കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലെ താരങ്ങളായ biju sopanamത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും വലിയ രീതിയിലുള്ള ഒരു ആരോപണമുണ്ടായത്. അതേ സീരിയൽ തന്നെ അഭിനയിക്കുന്ന യുവനടിയോട് വളരെയധികം മോശപ്പെട്ട രീതിയിൽ പെരുമാറി എന്ന പേരിൽ ഇവർക്കെതിരെ പരാതിയുമായി നടി രംഗത്തെത്തി. biju sopanamത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയുമായിരുന്നു ഈ ഒരു ആരോപണം. ഇരുവർക്കുമെതിരെ പരാതിയും നൽകി. ഇതേ തുടർന്ന് ഇരുവരും ഇപ്പോൾ സീരിയൽ അഭിനയിക്കുന്നുമില്ല. എന്നിരുന്നാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇതുവരെ biju sopanamോ അല്ലെങ്കിൽ ശ്രീകുമാറോ പ്രതികരിച്ച് ആരും കണ്ടിട്ടുമില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും പ്രതികരിച്ചൂടെ എന്നാണ് പലരും ചോദിച്ചത്. ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴിതാ ആദ്യമായി പ്രതികരിക്കുന്നത് ശ്രീകുമാറാണ്. തന്റെ പേരിൽ കേസ് വന്നപ്പോൾ തനിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകി തന്റെ ഒപ്പം നിന്ന വ്യക്തിയാണ് തന്റെ ഭാര്യ എന്നാണ് ശ്രീകുമാർ പറയുന്നത്. ഒരു ആഘോഷ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് സ്നേഹയുടെ ഫോണിലേക്ക് ആദ്യം ഈ കേസിന്റെ കാര്യങ്ങൾ മെസ്സേജായി വരുന്നത്. അവൾ എനിക്ക് ആദ്യം കാണിച്ചു തരികയായിരുന്നു. എന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. എന്റെ അധിക സെറ്റുകളിലും വരുന്ന വ്യക്തിയാണ് തന്റെ ഭാര്യ. ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് എന്നെ അറിയാവുന്നവർക്കും എന്റെ സുഹൃത്തുക്കൾക്കും വളരെ വ്യക്തമായി തന്നെ അറിയാം. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പെട്ടുപോകുന്നവരാണ് പലരും. നിയമം ലൂപ്പ് ഹോളാണെന്ന് മനസ്സിലാക്കി ഇതുപോലെ വ്യാജമായി മറ്റുള്ളവരെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. ആരെക്കുറിച്ചും ആർക്കും എന്തും പറയാമെന്ന സ്ഥിതിയായി ഇപ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും sp sreekumar ഈ അടുത്തിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയാണ്. നമ്മൾ അറിയാത്ത ഭാര്യയാണെങ്കിൽ ചിലപ്പോൾ കുടുംബം തന്നെ തകർന്നു പോകും. കുടുംബത്തിനെയും കൂട്ടുകാരെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും പറ്റാതെ വരികയും ചെയ്യും. പക്ഷേ ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ എന്റെ കൂടെ എന്റെ കുടുംബവും കൂട്ടുകാരും ഭാര്യയും ഒക്കെ നിന്നത് എനിക്ക് വളരെയധികം ഒരു ആശ്വാസമായി എന്നാണ് sp sreekumar ഇപ്പോൾ പറയുന്നത്.